ഹായ് ഫ്രാൻസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ TV ചാനലുകൾക്കൊക്കെ ചാകരയാണ് എന്നും ഓരോ ഫിലിം ന്യൂസുകൾ, ഫിലിം ന്യൂസ് അല്ല കേട്ടോ, hemacommissionreport, ammaassociation നടക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ കാര്യങ്ങൾ ഇത് പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നലെ ഉണ്ടായൊരു സംഭവം, നമ്മുടെ പല ആളുകളെ മൊഴി മാറ്റി പറഞ്ഞൊരു സംഭവം ഭയങ്കര വാർത്തയായിട്ട് റിപ്പോർട്ടർ ചാനൽ 24 ചാനൽ പുറത്തു വിട്ടിരുന്നു. റിപ്പോർട്ടറാന്ന് തോന്നുന്നു. അപ്പോൾ കോടതിയിൽ അവരൊക്കെ മൊഴി മാറ്റി പറഞ്ഞതിൽ സിദ്ദിഖ് അടക്കമുള്ള ആളുകൾ, സിദ്ദിഖ്, മുകേഷ്, മണിയൻപിള്ള രാജു, ഒരുപാട് പേരുകളുണ്ട്, ഇടവേള ബാബു, അങ്ങനെ ഒരുപാട് പേരുകളുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അതിൽ മലയാള നടിമാരുണ്ട്. അപ്പോൾ നടി ആക്രമിച്ച കേസ് നമുക്കറിയാം. അപ്പം അതിന്റെ ഇത് മൊഴി മാറ്റി പറഞ്ഞു. അപ്പം അന്ന് ammaassociation അന്നൊരു തീരുമാനം എടുത്തിരുന്നു, ശക്തമായിട്ട് നടിക്കൊപ്പമുണ്ട് എന്നൊരു തീരുമാനമൊക്കെ എടുത്തിരുന്നു. അപ്പം അതിനിടെ ഇങ്ങനെ പ്രശ്നങ്ങൾ, വിവാദങ്ങളൊക്കെ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ പുതിയ ആളുകൾ പറയുന്നു, പീഡിപ്പിച്ച കഥകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും യൂട്യൂബേഴ്സിന് കണ്ടന്റ് യാതൊരു ക്ഷാമമില്ല. ഇതായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം അവർക്കൊന്നും യാതൊരു ക്ഷാമമില്ല. പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എത്രമാത്രം സത്യമാണെന്ന് നമുക്കറിയില്ല. കാരണം മീഡിയയിൽ പുറത്തുവിടുന്ന കാര്യങ്ങൾ ഇത് ഇന്നലെ രാജിച്ചാട് പൃഥ്വിരാജ് ചേട്ടനായിട്ടുള്ള ഒരു ഇൻട്രോ അഭിമുഖത്തിൽ, അഭിമുഖമല്ല ഒരു പത്രസമ്മേളനത്തിൽ സംസാരിച്ചൊരു കേസാണ്. അവിടെ ചോദിച്ച ചോദ്യത്തിൽ ആൾ പറഞ്ഞ എന്താ, നിങ്ങൾ പുറത്തു വിട്ടു, എനിക്കറിയില്ല എത്രമാത്രം സത്യമാണെന്ന് ഞാൻ അറിയട്ടെ എന്നിട്ട് ആ രീതിയിൽ ആൾ പ്രതികരിച്ചത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതുവരെ ഇപ്പോൾ നമുക്ക് സിദ്ദിഖ് രാജിവെച്ചു. അമ്മ അസോസിയേഷൻ്റെ വലിയ ഉത്തരവാദിത്വം കൈകാര്യം ചെയ്യുന്ന ആളാണ് സിദ്ദിഖ്. ഏകദേശം ഒരു 500-550 പേരുള്ള സംഘടന ഉത്തരവാദിത്തമുള്ള ഒരാളാണ്. ആളെ രാജി ഒക്കെ നമുക്ക് വിശ്വസിക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ആരോപണം ആളുടെ മേലിൽ വന്ന സമയത്ത് ആള് സ്വമേന രാജിവെച്ചതാണത്. തെളിയിച്ചിട്ട്, കുറ്റം തെളിയിച്ചിട്ട് അല്ല എന്താ അതിൻ്റെ അപ്ഡേറ്റ് വന്നിട്ട് ഇനിയുള്ളൂ എന്നുള്ള രീതിയിൽ വെച്ചതായിരിക്കും. അതുപോലെ തന്നെ രഞ്ജിത്ത്, പിന്നെ സജി ചെറിയാൻ നമ്മുടെ മന്ത്രി പറഞ്ഞിരുന്നു, സർക്കാരിൻ്റെ അറിവോടെ അല്ല ആൾ രാജിവെച്ച ആൾ പേഴ്സണലി ഇതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുടെ മേലിലുള്ളൊരു ആരോപണം വലിയൊരു ആരോപണമാണ്. പ്രത്യേകിച്ച് ആൾ കേരള സർക്കാരിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ അതൊരു വലിയ സംഭവം തന്നെയാണ്. അതിനിടയിൽ ഒരുപാട് പേരുകൾ ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ ഇപ്പൊ എല്ലാവരും തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഒരു അവസരം കിട്ടാത്ത പോലെയാണെന്ന് തോന്നുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഇന്ന് വൈകിട്ട് ചർച്ച ചെയ്യാനൊക്കെ നല്ല പ്ലാറ്റ്ഫോമുള്ളൊരു നാടാണ് കേരളം. ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി ഇതിന്റെ പ്രശ്നം തന്നെ, കമ്മീഷൻ റിപ്പോർട്ട് തന്നെ പുറത്ത് വിട്ടിട്ട് അതിന്റെ എന്താ പറയുക കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യാണ്. പല പല ഡിസ്കഷൻസ് വരുന്നത്. അതിനിടയ്ക്ക് ഇന്നലെ കോൺഗ്രസ് ഒരു ഹർത്താലും കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കോമഡിയായി. കാഫീർ ഹേമ കമ്മിറ്റി വിഷയം പിണറായി സർക്കാർ നടപടികളെ പ്രതിഷേധിച്ച് UDF പ്രതിഷേധ സംഗമം സെപ്റ്റംബർ 2-ന്. വമ്പൻ കോമഡിയാണ്. കാരണം ഇതിൽ കുടുങ്ങിയുള്ള പല ആളുകളും കോൺഗ്രസ് മെയിൻ പ്രവർത്തകരും എല്ലാ കാര്യത്തിനൊപ്പം നിൽക്കുന്ന ആളുകളും കൂടിയാണ്. ശരി, നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇന്നലെ എനിക്ക് എടുത്തു പറയുന്ന വീഡിയോയിൽ മെയിൻ വന്ന മെയിൻ റീസൺ എന്ന് വെച്ചാൽ, ഇപ്പോൾ പ്രതികരിക്കേണ്ട പല സമയത്ത് നമ്മുടെ മലയാളത്തിന്റെ പ്രസിഡന്റ്, അമ്മയുടെ പ്രസിഡന്റ്, നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ മോഹൻലാൽ പ്രതികരിക്കാതെ മാറിയിരിക്കുകയാണ്. ഇപ്പം ഇന്നൊരു അമ്മ മീറ്റിംഗ് പറഞ്ഞിട്ട് നടന്ന ആളത് ഒഴിവാക്കുന്ന അവസ്ഥയുള്ള ആൾ ചെന്നൈയിലുള്ളതെന്ന് പറഞ്ഞു. എന്ത് പറയണമെന്നറിയാതെ ആയിരുന്നൊരു അവസ്ഥയായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മമ്മൂക്ക, രണ്ടുപേരാണല്ലോ മെയിനായിട്ടുള്ള അവർ രണ്ടുപേര് പ്രതികരിച്ച് കാണുന്നില്ല. കാരണം ഈ പ്രശ്നങ്ങളുടെ ഇടയിൽ പ്രതികരിച്ച് എന്തൊക്കെ ഉണ്ടാവുമെന്ന് പേടിച്ചുകൊണ്ടായിരിക്കും. പക്ഷെ ഇവിടെ ചങ്കൂറ്റത്തോടെ വന്ന് പ്രതികരിച്ച ഒരാളുണ്ട്, അത് പൃഥ്വിരാജാണ്. പൃഥ്വിരാജ് വേറെ ഒരു ഭാഗമായിട്ട് വന്നതാണെങ്കിൽ കൂടി, ഫുട്ബോളിന്റെ ഒരു ഇതിന്റെ ഭാഗമായി പ്രൊമോഷനും അതിന്റെ ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് വന്നതാണെങ്കിൽ കൂടി, പക്ഷെ ആള് പത്രപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് ശരിക്കൊരു ഉത്തരവാദിത്വം അവിടെ കാണിച്ചൊരു സംഘടന മലയാള ഇൻഡസ്ട്രിയിൽ നട്ടെല്ലുള്ളൊരു ആൺകുട്ടി ഉണ്ടെന്ന് ശരിക്ക് കാണിച്ചു. എന്നാൽ ആ ഇന്റർവ്യൂ മുഴുവൻ കണ്ട ആളാണ് ഞാൻ, രക്ഷയില്ല. ആള് പറഞ്ഞ ഓരോ കാര്യങ്ങൾ അങ്ങനെ അമ്മയിൽ അങ്ങനെ വിഭാഗീയത ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആൾക്ക് ആളുടെ പേഴ്സണൽ കാര്യങ്ങൾ പറയും. എനിക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടില്ല, പക്ഷെ അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട് ആളുകളുണ്ടെന്ന് പറയുന്നു. അപ്പൊ എന്തായാലും അതിനെതിരെ നടപടി എടുക്കണം. കുറ്റം ചെയ്ത ആരായാലും ശിക്ഷിക്കപ്പെടണം. ഈ കുറ്റം അവർക്കെതിരെ മൊഴി കൊടുത്തുള്ള ആളുകൾ അവരാണെന്ന് നുണ പറയുന്നത്, അവർ ശിക്ഷിക്കപ്പെടണം തിരിച്ചും. ആ രീതിയിലുള്ള രീതിയിൽ വരാൻ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പിന്നെ ആൾ പറഞ്ഞ ഓരോ കാര്യങ്ങൾ, പരാതി കൈകാര്യം ചെയ്യുന്നതിൽ അമ്മയ്ക്ക് നല്ല വീഴ്ച പറ്റിയിട്ടുണ്ട്, അതിന്റെ അപ്ഡേഷൻ എന്തായാലും അമ്മ പഠിച്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആരോപണ വിധേയർ മാറി നിൽക്കണം. പക്ഷെ ആള് പറഞ്ഞൊരു കാര്യം, ആരോപണം നിൽക്കുന്ന ആള് പ്രത്യേകിച്ച് ഒരു സംഘടനയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ അത് മാറി നിൽക്കൽ തന്നെയാണ് പറയുന്നത്. ചൂഷണങ്ങൾക്കെതിരെ കൃത്യമായിട്ട് അന്വേഷണവും ശിക്ഷയും വേണം. പിന്നെ പവർ ടീം എന്നുള്ള കാര്യം ചോദിച്ച സമയത്ത് ആള് പറഞ്ഞെന്താ വെച്ചാൽ എനിക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. പിന്നെ ആൾക്ക് ഉണ്ടായിട്ടുള്ള ഒരുപാട് അവസ്ഥകളും കാര്യങ്ങളും ആളും പറഞ്ഞു. അപ്പൊ ആളും ഒരു സമയത്ത് ആക്രമിക്കപ്പെട്ട ആളാണ്, പാർവതി രോഗത്തിന്റെ കേസ് പറഞ്ഞ പോലെ. അപ്പൊ എനിക്കും അങ്ങനെ ഒരു അനുഭവം ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഉണ്ടായിക്കൂടാ എന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പടം ചെയ്യുന്ന സമയത്ത് എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല. ആളാണ് ആളൊന്ന് രണ്ട് എക്സാമ്പിളൊക്കെ പറഞ്ഞു. ഗുരുവായൂർ അമ്പലനടയിൽ നിന്ന് പടം നടക്കുന്ന സമയത്ത് പല ക്രൂവിനെ അറേഞ്ച് ചെയ്യുന്ന പല പല ആളുകളായിട്ടാണ്. അപ്പോൾ 2000 ജൂനിയർ ആർട്ടിസ്റ്റ് വേണമെന്ന് പറഞ്ഞ സമയത്ത് കോർഡിനേറ്റ് ചെയ്യണതിലൊക്കെ നമുക്ക് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട് ഇത്ര പേരെന്നൊക്കെ പറയുമ്പോൾ അതൊരു നമുക്ക് ഡയറക്റ്റ് ചെയ്യണതല്ല, പക്ഷെ അതും ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിലാണ് ആള് പറഞ്ഞ ഒരുപാട് പോയിന്റ്സ് ഉണ്ട്. പിന്നെ ആൾ പറഞ്ഞ വലിയൊരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെതിരെ ശക്തമായി കണ്ടുപിടിച്ച് ഇതിന്റെ ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ കൊണ്ടുവന്നിട്ട് കുറ്റവാളിക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അത് ഈ നിയമം ഇന്ത്യയിൽ ഒരു മലയാള ഇൻഡസ്ട്രി ആയിരിക്കും ഇങ്ങനെ ഒരു നിയമം ഇങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവന്നിട്ട് അതിനെ മാതൃകയാകാൻ പോകുന്നവരെ പറഞ്ഞിട്ടാണ് ആളെ പത്രസമ്മേളനം നിർത്തി. ശരിക്കും ഹെഡ്സ് ഓഫ് പൃഥ്വിരാജ് ചങ്കൂറ്റാണ് അവിടെ കാണിച്ച്. ഇവിടെ ലാലേട്ടനും മമ്മൂക്കിയൊക്കെ പ്രതികരിക്കേണ്ട സമയത്ത് പൃഥ്വിരാജ് വന്ന് ചെയ്ത് ഒരു ഗ്രേറ്റ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. കാരണം അത് നമ്മുടെ ഇൻഡസ്ട്രി, മലയാള ഇൻഡസ്ട്രിയുടെ മുഖം ആയി മാറുക തന്നെയാണ് അവിടെ ചെയ്തത്. കൃത്യമായ ചോദ്യങ്ങൾക്ക് ഉത്തരം. പക്ഷെ അവിടെ ചോദിച്ചൊരു ചോദ്യം തന്നെ ആൾ മറുപടി കൊടുത്ത അത്ര രസകരമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോടതിയിൽ മൊഴി മാപ്പ് മാറ്റി പറഞ്ഞ കേസുകൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പറഞ്ഞ കാര്യമല്ലേ, എനിക്കറിയില്ലല്ലോ, മറ്റുള്ളവർ പറഞ്ഞ നിങ്ങൾ മീഡിയയിൽ പുറത്തുവിട്ട കാര്യമല്ലേ അത്, നിങ്ങളിപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ട് ഞാനെ കുറിച്ച് പറയാം, എനിക്കിപ്പോൾ അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ്, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യസന്ധമായിട്ടാണോ നിങ്ങൾ പറയാറ് എന്നുള്ള രീതിയിലൊരു സംഭവം കൂടി നടന്നു. ഭയങ്കര സംഭവമാണ്. നല്ല സോഷ്യൽ മീഡിയ കത്തിയിട്ടുണ്ട്. പൃഥ്വിരാജായിരുന്നലെ ഇത്. അതുപോലെ തന്നെ ഇവിടെ ഈ സിറ്റുവേഷനിൽ മിണ്ടാൻ നിൽക്കുന്ന രണ്ട് പേരാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. സുരേഷ് ഗോപി. സുരേഷ് ഗോപി അമ്മയിലേക്ക് വന്നിട്ട് വലിയ സ്വീകരണം കാര്യങ്ങളൊക്കെ വന്ന ആൾ വലിയ സ്പീച്ചൊക്കെ നടത്തി. ആൾ തന്നെ പറയുന്നു, ഇപ്പോൾ 22ഓളം പടങ്ങൾ ഞാൻ ചെയ്യാണ്ട് അടുത്ത 6-ാം തീയതി മുതൽ ഒറ്റക്കൊമ്പനിൽ ഞാൻ ജോയിൻ ചെയ്യും, 22 പടങ്ങൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, മന്ത്രിസ്ഥാനം വരെ രാജിവെക്കാൻ ഞാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞിട്ട് ആള് നമ്മൾ കണ്ടതാണ് ഒരാഴ്ച മുമ്പ് ആള് അത്. അപ്പോൾ അമിത്ഷാ നീക്കി വെച്ചേക്കണം, അത് അനുമതി തരാന്ന് പറഞ്ഞ് തന്നില്ലെങ്കിൽ തന്നെ ഞാൻ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്താവന കാണും. അമ്മയിലേക്ക് വന്നുള്ള സമയത്ത് അതിന്റെ സ്വീകരണം ആ കമ്മിറ്റി സമയത്തൊക്കെ നമ്മൾ കൊടുത്ത് കണ്ടതാണ്. ആള് കൊടുത്ത സ്വീകരണം കണ്ടതാണ്, കട്ടയ്ക്കൊപ്പം ഉണ്ടാവുന്നൊക്കെ പറഞ്ഞു. അവരെടുത്ത് പറയേണ്ടതാണ്, നമ്മുടെ അമ്മയുടെ ട്രഷററായ ഉണ്ണി മുകുന്ദൻ ഇതിനെ കുറിച്ചൊന്നും പ്രതികരിച്ച് കേട്ടിട്ടില്ല. ആള് നല്ല ഡെസിഗ്നേഷൻ ഇരിക്കുന്ന ആളാണ്, ട്രഷററാണ്, ഒരു വലിയ അസോസിയേഷന്റെ ട്രഷററായിട്ടുള്ള ആളാണ് ഉണ്ണി മുകുന്ദൻ. ആൾ ഈ സംഭവത്തോടനുബന്ധിച്ച് പ്രതികരിച്ചിട്ടില്ല. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. ഇവരൊക്കെ ഒന്ന് മാറി നിൽക്കുകയാണ്. ഇപ്പൊ സുരേഷ് ഗോപിയുടെ ഉണ്ണി മുകുന്ദന്റെ രാഷ്ട്രീയം നമുക്കറിയാം, വ്യക്തമായ രാഷ്ട്രീയമുള്ള ആളുകളാണ് അവര്. കോൺഗ്രസ് സിദ്ദിഖിന്റെ ആയാലും ജഗദീഷിന്റെ ആയാലും ഒക്കെ രാഷ്ട്രീയം നമുക്കറിയാം. ധർമ്മജന്റെ ഒക്കെ, ധർമ്മജനൊക്കെ നല്ല വിടുവായത്താണ് വിളിച്ചു പറഞ്ഞിട്ടൊക്കെ വളരെയൊക്കെ ശോകമായി പോയി സംസാരിച്ച രീതികളൊക്കെ. അപ്പൊ ഇവരൊക്കെ പ്രതികരിക്കേണ്ട സമയത്ത് മാന്യമായിട്ട് പ്രതികരിക്കും. വെറുതെ ഇമോഷണലി സംസാരിച്ചിട്ട് കാര്യമില്ല. ഈ സമയത്ത് ഇത് മുതലെടുക്കുന്ന ഒരുപാട് പേരെ നമുക്കിത് കാണാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് പേരെ ഇത് റിയൽ സംഭവങ്ങളിലുണ്ടെന്നും നമുക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. കുറെ സംഭവങ്ങളുണ്ട്. ഇവിടെ നല്ലൊരു അഴിച്ചുപണി ചെയ്യേണ്ട കാര്യമുണ്ട്. ശരിക്കും അമ്മയ്ക്ക് അച്ഛനില്ലാത്തൊരവസ്ഥയാണുള്ളത്. ഒരു ശരിക്കും ഒരു അച്ഛൻ നാഥൻ അവിടെ കുറവുണ്ട്. ആ നാഥനിലേക്ക് പറ്റിയ ഒരാളാണ് രാജേട്ടനെന്ന് എനിക്ക് തോന്നി. കാരണം ആ പ്രശ്നത്തിന് ഫേസ് ചെയ്ത രീതി അങ്ങനെയാണ്. അതുപോലെ രഞ്ജി പണിക്കര് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. രഞ്ജി പണിക്കര് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മാറി നിൽക്കട്ടെ, അവർ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടണം. അവർ മാതൃകപരമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അല്ലാണ്ട് നമ്മുടെ ഇവിടുത്തെ ഒരു നിയമവ്യവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഏത് മേഖലയായാലും നിങ്ങളെ മീഡിയയിലുള്ള മേഖലയായാലും വേറെ ചാനലിൽ വർക്ക് ചെയ്യുന്നില്ലേ, അതുപോലെ മനുഷ്യന്മാരാണ്, നല്ല ഇന്ത്യൻ നിയമ വ്യവസ്ഥയിൽ അംഗീകരിക്കുന്ന കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞൊരു സംഭവം അതും ഭയങ്കര ഒരു സംഭവമായിട്ട് മാറണം. അപ്പൊ ഇന്നലെ ഒരു നടി പുറത്തു വിട്ടൊരു സംഭവത്തില് മെയിനായിട്ടൊരു സംഭവമാണ് ജയസൂര്യ. അപ്പൊ ജയസൂര്യയുടെ ഒരു അഭിപ്രായം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ജയസൂര്യ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വലിയൊരു പ്രൊജക്റ്റിന്റെ, ഡ്രീം പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് വർക്കിലാണുള്ളത്. അപ്പോൾ ആ ഡ്രീം പ്രൊജക്റ്റ് ഫുൾഫിൽ ചെയ്യേണ്ട 100% ഡെഡിക്കേഷനിലാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ആരോപണത്തിന് ഞാൻ മൈൻഡ് വെക്കുന്നില്ല എന്ന് പറഞ്ഞു. ഈ നടിയുടെ ആരോപണം എന്ന് വെച്ചാൽ കയറി പിടിച്ചു, ഉമ്മ വെച്ചു, ബാത്റൂമിൽ അവിടെ വെച്ചിട്ട് കിസ് അടിച്ചു ഇതൊക്കെയാണ് പറയുന്നത്. ഈ നടി 2020-ല് ഇവരായിട്ടുള്ളൊരു പ്രൊഫൈൽ പിക്ചർ വെച്ചിട്ടൊരു സോഷ്യൽ മീഡിയ സ്റ്റാറ്റസ് ഒക്കെ ഇന്നലെ ഫുള്ള് കറങ്ങി നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. 2020-ല് ഇവള് ഈ നടി സ്റ്റാറ്റസ് വെച്ച നടിയുടെ പേര് മീനാ കുര്യൻ. ആ മീനാ കുര്യന്റെ ഒരു പ്രൊഫൈൽ പിക്ക് ജയസൂര്യ ആയിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് സംഭവം നടന്നു പറഞ്ഞ ഡേറ്റിന് ശേഷമാണ് ഈ സംഭവം ഉണ്ടായുള്ളത്. അപ്പോൾ ജയസൂര്യ പ്രതികരിച്ച രീതി വളരെ നല്ല രീതിയാണ്. തെറ്റ് ചെയ്യണമെങ്കിൽ ശിക്ഷിക്കപ്പെടും, പക്ഷെ തിരിച്ച് ആരോപിച്ച ആൾക്കെതിരെയും ആക്ഷൻ എടുക്കും എന്നുള്ള രീതിയിലാണ് ആൾ പറഞ്ഞത്. അതൊരു ഭയങ്കര പോസിറ്റീവായിട്ട് കാരണം പ്രതികരിച്ചു. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ റിയാസ് ഖാൻ്റെ ഒരു സംഭവം, രേവതി സമ്പത്ത് ശരിക്കും തുറന്നടിച്ചിരിക്കുകയാണ്. അടിച്ചു കയറി വാ എന്നൊരാളൊക്കെ പെരുമാറിയുള്ള പേരുകൾ, സിദ്ദിഖിനെ കുറിച്ചൊക്കെ ഭയങ്കര ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ പറയാൻ അവസരങ്ങളില്ലാതിരുന്ന സമയമല്ലായിരുന്നു. ഈ സമയത്താണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ആധികാരികമായിട്ടാണ് ഇത് തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നടത്തിയത് തന്നെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഈ രേവതി സമ്പത്തൊക്കെ ഭയങ്കര പ്രതികരിക്കാൻ കഴിവുള്ള സ്ത്രീയാണ്. എന്തുകൊണ്ട് ഇത്ര നാൾ അത് മറച്ചു വെച്ചു, പേടിച്ചിട്ടാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ആളെന്നെ പറയുന്നുണ്ട് ഈ കിങ് മേക്കറെ പോലെയാണ് സിദ്ദിഖ്, നീ പറയുന്ന ആള് പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്, നേരിട്ട് കാണുമ്പോൾ ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും മീനാക്കുര്യൻ്റെ ഒരു വെളിപ്പെടുത്തൽ ജയസൂര്യ, അതുപോലെ ഇടവേള ബാബു, മണിയൻപിള്ള രാജു, മുകേഷിൻ്റെ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടായിരിക്കുകയാണ്. മുകേഷിനിപ്പോൾ വീടിന് മുമ്പിലൊക്കെ അവിടെ കൊല്ലത്തൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് രാജിയൊക്കെ ആവശ്യപ്പെട്ടിട്ട്. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു മോശം സംഭവമാണ്. അതിനൊക്കെ പ്രതികരിക്കണം, ഇവർ മുഴിഞ്ഞു മാറിയിട്ട് കാര്യമില്ല. അത് വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ സുരേഷ് ഗോപി ഉണ്ണിമുകുന്ദന്റെ നിലപാട്, അവരിപ്പോൾ അവരെ കാര്യങ്ങൾ തുറന്നു പറയേണ്ട സംഭവമാണ്. കാര്യങ്ങൾ അവർക്കൊക്കെ ഇപ്പോൾ ഒരു ഡെസ്കിൽ വർക്ക് ചെയ്യണ നേരത്ത് BJPയിലെ ഒരു കേന്ദ്രമന്ത്രിയാണ്, പ്രത്യേകിച്ച് അമ്മ മെമ്പറാണ്, ഉണ്ണിമുകുന്ദൻ ട്രഷററാണ്. ഒരാളൊക്കെ ശരിക്കും ഇപ്പോൾ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ അവർക്കൊക്കെ ഇമേജ് തന്നെ മാറിക്കിട്ടും. അപ്പോൾ ഇതിലെന്തെങ്കിലും പൊളിറ്റിക്സ് ഉണ്ടെങ്കിലൊക്കെ അത് മാറ്റിയെടുക്കാനും കൂടി ഒരു അവസരം കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എടുത്തു പറയാനുള്ളത് ബാബുരാജിൻ്റെ പീഡന സംബന്ധമായിട്ട് കുറേ യുവ കലാകാരികൾക്കുണ്ടായ അനുഭവമാണ്. അപ്പോൾ അതിനെതിരെ ബാബുരാജ് ഇന്നലെ വന്ന് പ്രതികരിച്ചു. ആരാന്ന് പറയൂ, പേര് പറയൂ എന്ന് പറഞ്ഞ് പ്രതികരിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കും അതിന് വെളിപ്പെടാം. ചിലപ്പോൾ ഇത് ഈ സിറ്റുവേഷൻ മുതലെടുക്കുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ വളരെ ഒരു ഇതാണ്. അപ്പോൾ സിദ്ദിഖായാലും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു അപ്ഡേഷൻ ആൾ ഊട്ടിയിലുള്ളതെന്ന് പറയുന്ന ന്യൂസിൽ വായിച്ചാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇന്നിപ്പോൾ അമ്മേരെ മീറ്റിംഗ് വെച്ച് മോഹൻലാൽ ചെന്നൈയിലാണ്, ഇയാൾ ഊട്ടിയിലാണ്. അപ്പോൾ ഇവിടെ ഒരു കേസ് എടുത്തിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അതിന് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ ഫാമിലിക്കായിട്ട് ആളെ മകനൊക്കെ മരിച്ചിരിക്കുന്ന സമയമൊക്കെയാണ്. പക്ഷേ എന്നാലും അതൊക്കെ ഫേസ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. ഇവരൊക്കെ ഒരുപാട് ഫിലിമിൽ നമ്മൾ റോൾ മോഡലാക്കിയുള്ള ആളുകളല്ല. ഇവർ ജീവിതത്തിൽ വരുന്ന സമയത്തൊക്കെ അത് ഫേസ് ചെയ്യേണ്ട ഒരു വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇന്ന് അമ്മേടെ മീറ്റിങ്ങിൽ മോഹൻലാലും ഉണ്ടാവില്ല, സിദ്ദിഖുണ്ട്. അപ്പോൾ നടക്കില്ലെന്ന്, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സംഭവം. അതുപോലെ ടൊവിനോൻ്റെ ഒരു അഭിപ്രായം നമ്മളൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ടിരുത്തും. തെറ്റ് ചെയ്തവൻ എന്തായാലും ശിക്ഷിക്കപ്പെടണം, നീതി മറ്റുള്ളവർക്ക് നീതി കിട്ടണം, അതിന് നിയമ സംവിധാനങ്ങൾ അവർക്കൊപ്പം ഉണ്ടാവണം, എന്തായാലും അത് 100% ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ടൊവിനോൻ്റെ ഒരു നിലപാട്. അപ്പോൾ ഇവരൊന്നും പേടിക്കുന്നില്ല, കാരണം ഇവരുടെ ഉള്ളിലൊന്നും പേടിക്കാനില്ല.
പിന്നൊരു വിനയന്റെ ഒരു ഇത് ഈ ഇതിന്റെ ഈ പവർ ഗ്രൂപ്പിലൊരു മന്ത്രിമാരുണ്ട്. മന്ത്രിമാരെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അറിയാം ആരൊക്കെയാണ് മന്ത്രിമാരെന്ന്. മുകേഷ്, ഗണേഷ് കുമാർ ഒക്കെയാണ് മന്ത്രിമാരായിട്ട് വരുന്നത്. പിന്നെ ഫിലിം ഇൻഡസ്ട്രി മലയാളത്തിൽ സുരേഷ് ഗോപി ആയാലും അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. ഇപ്പോൾ ഇവരൊക്കെ ഭയങ്കര പ്രൊട്ടക്റ്റിങ് ആളുകളായിരിക്കാം കുറേ സീൻ ഇപ്പോൾ നടിയെ ആക്രമിച്ച കേസൊക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ട്. അപ്പോൾ അതൊക്കെ അതിലൊക്കെ പ്രതികരിക്കുന്ന രീതി എന്ന് ഇവിടെ കണ്ടു. പിന്നെ നടി സുധീറിന്റെ ഒരു തുറന്നു പറച്ചിൽ വൈഫായിട്ടുള്ള കണ്ട ആളെ ഉപയോഗിച്ച് ആണുങ്ങളും പെണ്ണുങ്ങളായിട്ട് 3 കൊല്ലത്തോളം ഉപയോഗിച്ചിട്ടുണ്ട്, ആൾക്ക് നല്ല ശരീരമൊക്കെ ഉള്ള സമയത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഒരു ഇപ്പൊ പറയേണ്ട കാര്യമാണ്. ഇതിനൊക്കെ മുമ്പ് അവർക്ക് പറയാടെന്നു. അതുപോലെ നടൻ ബാലയുടെ, അതായത് രാത്രി നടിമാരുടെ വാതിൽ മുട്ടിയ സിനിമക്കാരല്ല രാഷ്ട്രീയക്കാരാന്നൊക്കെ, അതൊക്കെ ഈ സമയത്ത് വെറുതെ വലിച്ചിടേണ്ട സംഭവമാണ്. ഇവരിപ്പം സിനിമക്കാരുടെ മുഖച്ഛായ മൊത്തം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത് നിങ്ങളത് പ്രൂവ് ചെയ്യേണ്ട സമയമാണ്. അതിന്റെ ഇടയിൽ രാഷ്ട്രീയക്കാരെ വലിച്ച് രാഷ്ട്രീയക്കാരെ കേസുകളൊക്കെ പൊങ്ങി വരുമ്പോൾ അത് നമുക്ക് ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒരുപാട് രാഷ്ട്രീയക്കാരുടെ പേരുള്ള കേസ് കെട്ടുകളും കാര്യങ്ങളൊക്കെ. അപ്പം അതൊന്നും ഇത് പറയാൻ പറ്റില്ല. പിന്നെ നടി ശ്രീലേഖ മിത്രയുടെ പരാതി രഞ്ജിത്തിന്റെ കേസ് എടുത്തിരുന്നു. അപ്പം നടി ശ്രീലേഖ മിത്ര അവസാനം പറഞ്ഞൊരു ഇതിനൊരു മീഡിയയിൽ വായിച്ചതാണ്, ന്യൂസ് ചാനൽ വായിച്ചതാണ്. അത് ആള് ആ രീതിയിലേക്ക് ചിന്തിച്ചു സംസാരിച്ചു എന്നാ വേറെ ഒന്നും ചെയ്തിട്ടില്ല. പല ആളുകളും വിശ്വസിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാരീരികമായി പീഡനം എന്നാണ് കേട്ടോ. പക്ഷെ അത് മാത്രമൊന്നല്ല, ഒരു 70-75% വരുന്ന മോശം സംസാരത്തിലും പ്രവൃത്തിയിലൊക്കെയാണ്. ലൈംഗികമായിട്ട് ശാരീരികമായിട്ട് പീഡിപ്പിച്ചു എന്നല്ല അർത്ഥം. പല ആളുകളും അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം ഇന്നലെയൊക്കെ നമ്മൾ TV കാണുന്ന സമയത്ത് ഇവരൊക്കെ ഇങ്ങനെയാണെന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ വീട്ടുകാർ സംസാരിക്കുന്നത് കേട്ടപ്പോഴാണ് പലരും ആ രീതിയിൽ ചിന്തിച്ചു പോകുന്നൊരവസ്ഥ കൂടി ഇതുണ്ട്. അപ്പൊ ഇവരൊക്കെ നന്നായി പ്രതികരിക്കേണ്ട ഒരു സംഭവമാണ്. അതിനിടയ്ക്ക് എനിക്ക് എടുത്തു പറയേണ്ട സംഭവം ഭാവനയുടെ സ്റ്റേ ഇതാട്ടോ, ചെഗുവരയുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു സാധനം ആള് ചെയ്തിരുന്നു. അതൊരു ഒന്നൊന്നര സാധനമായി. അത് ഇവിടെ വായിച്ചേ പറ്റി എനിക്ക്. ചെഗുവരയുടെ വാക്കും ചിത്രവുമായി നടി ഭാവന. അനീതി എവിടെ നടന്നാലും അത് ആഴത്തിൽ തിരിച്ചറിയാൻ കഴിവുണ്ടാവണം എന്നാണ് അതിന്റെ ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു ഗംഭീര സംഭവം തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. അത് ശരിക്കും അവിടെ പ്രതികരിച്ച രീതി അത് അതിഗംഭീരമാണ്. ഭാവനയ്ക്ക് ഈ സമയത്തത് പറയാനുള്ളൊരു ചങ്കൂറ്റം കാണുകയുണ്ടായി. അതുപോലെ രചന നാരായണൻകുട്ടി ഒരു ഇതുണ്ടായിരുന്നു, അതൊന്നും രസമായിരുന്നു. അതെന്തായിരുന്നു, കണ്ട് കണ്ടെങ്കിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് മാളിക പിള്ളേറി മന്നന്റെ തോളിൽ മാറാപ്പ്, അങ്ങനെ സംഭവമായിരുന്നത്. അങ്ങനെ അതൊരു സംഭവം ഉണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഓരോ ഇതായിട്ട് വരും. ജൂനിയർ ആർട്ടിസ്റ്റുകൾ ബാബുരാജിനെതിരെ പറഞ്ഞു. ഇപ്പൊ അതിലെടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോട്ട് ചെയ്ത് വെച്ചൊരു സംഭവമാണ്. ശിവാനി ബായ് ആള് അണ്ണൻ തമ്പി എന്ന പടം ചെയ്യുമ്പോഴാണ് ആൾക്ക് ഒരു പ്രമുഖ ആള് ഡോറിൽ വന്ന് മുട്ടുന്നൊക്കെ പറഞ്ഞു. CCTV നോക്കിയിട്ട് ആളൊക്കെ മനസ്സിലായി. പിന്നെ എന്ത് പറയാ, ഒരു സംവിധായകൻ വിളിച്ച് താക്കിയതെന്നൊക്കെ പറയുന്നുണ്ട്. ആ നടി പിന്നെ ചൈന ടൗണിൽ വന്നപ്പോൾ ആള് ഒഴിവാക്കാൻ ശ്രമം നടന്നിട്ട് മോഹൻലാലാണ് വീണ്ടും ഇടപെട്ടിട്ട് ക്വാളിറ്റി ലാലേട്ടൻ ആളെ തിരിച്ചു കൊണ്ടുവന്നൊക്കെ പറയുന്നുണ്ട്.
അത് വലിയൊരു സംഭവമാണ്. അവരെ സാമ്പത്തിക സ്ഥിതിയൊക്കെ നോക്കണം. അവർ അഭിനയിക്കാൻ വന്ന ആൾക്കാരാണ്, അതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. ഇയാൾ തിരുവനന്തപുരത്തുകാരനാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പടത്തിൽ ചൈന ടൗണിൽ തിരുവനന്തപുരത്തുകാരാരാ? ഇതൊക്കെ വ്യക്തമായിട്ട് പേര് പറയാനുള്ള കാര്യം ഇവർക്കുള്ളൂ. അപ്പൊ ഇന്നലെ പിന്നെ കുറേ സംഭവങ്ങളും ഇല്ലാത്ത സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മറ്റേ മഞ്ജു പിള്ള മറ്റേ തരികട സാബുവായിട്ട് രാത്രി റൂമിൽ മുട്ടുമായിരുന്നൊക്കെ പറഞ്ഞിട്ട് അവര് കുടുംബം പോലെ കഴിയണതാന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ മഞ്ജു പിള്ളേനെ തിരിച്ച് വന്നിരുന്നു. ഇതൊക്കെ സ്പോട്ടിൽ കൊടുക്കേണ്ട സാധനങ്ങളാണ്. അതൊക്കെ പറയുന്നത് ഭയങ്കര ഇതാണ്. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു സംഭവം വേണ്ട വെള്ള സംഭവം കേട്ടോ. മറ്റേ പേര് ഞാൻ മറന്ന, ഒരു മിനിറ്റ്. അവള് ഭയങ്കരമായിട്ട് രേവതിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ്, അത് ശരിക്കും രേവതിയുടെ സ്റ്റേറ്റ്മെന്റ് അതിൽ അഖിൽമാരാർ നല്ലൊരു ലൈവ് വന്നിരുന്നു. ആള് ബിഗ് ബോസിലുണ്ടായ സമയത്ത് ഉണ്ടായ ഒന്ന് രണ്ട് അനുഭവങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇവരെ കുറിച്ച് ഇവരെ പറയുന്ന കാര്യങ്ങളൊന്നും 100% ജെന്യുവൻ അല്ല എന്ന് പറഞ്ഞിട്ടൊരു ആളെ യൂട്യൂബ് ലിങ്കൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ കുറേ പേര് ഇത് മുതലെടുക്കാൻ ശ്രമിക്കുന്ന ആളുകളും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കുറേ ഒരു സത്യങ്ങളുമുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പ്രതികരിക്കുന്ന ആളുകൾ കൊല്ലങ്ങൾക്ക് ശേഷമാണ്. ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ എല്ലാവരും കൂടി പ്രതികരിച്ചതായിരിക്കാം. പിന്നെ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. ഇതിൽ പല പല ടീമുകളുണ്ട്, പല പല മാഫിയുണ്ട്, പല പല ഇതുണ്ട്. പക്ഷെ ഇതൊക്കെ ഞാനിപ്പോഴും പറയുന്നത്, ഇന്ന് നടക്കുന്ന സംഭവങ്ങൾ ഇന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു സംഭവമാണ്. പഴയ കാലഘട്ടമൊന്നുമല്ല. ഞാൻ സ്റ്റാർട്ടിങ് പറഞ്ഞ പോലെ തന്നെ ഇന്ന് നമ്മൾ നടക്കുന്ന സംഭവം ഇന്ന് നമ്മൾ അന്തിച്ചർച്ചയ്ക്ക് അവിടെ ഡിബേറ്റാണ്. ഇന്നലെ പ്രൈം ഡിബേറ്റിൽ എല്ലാവർക്കും വേണ്ട വേണ്ട കാര്യങ്ങൾ എല്ലാ ചാനലിലും ഒരേ സമയം വന്നിട്ട് ആളുകൾ സംസാരിക്കുന്ന രീതികളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട്. അപ്പോൾ ഇതിങ്ങനെ സംഭവം ഉണ്ടായ സമയത്ത് എല്ലാവരും വന്ന് പ്രതികരിക്കുന്നു. ഓക്കെ, അത് ചില പേടിച്ചിട്ടുമായിരിക്കാം. പക്ഷെ ഇതെന്തായാലും സത്യങ്ങൾ പുറത്തു കൊണ്ടുവരണം. ഇത് പലരും ഇത് മുതലെടുക്കുന്ന ആളുകളുണ്ട്, മുതലെടുക്കാത്ത ആളുകളും ഒരു ജെന്യുവനായ ആളുകളും ഉണ്ട്. ഇവിടെ നടക്കുന്ന പൊളിറ്റിക്സ് എല്ലാം കുറേ പേർക്ക് അറിയാമെന്നും പറയുന്നുണ്ട്. പാർവതി തിരുവോത്ത് അവർക്ക് കരിയറിൽ വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ റീമ കല്ലിങ്, ഒരുപാട് പേര്, മഞ്ജു വാര്യർ മുതൽ കുറേ പേർക്കൊന്നും നല്ല റോള് കിട്ടാതായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോഴാണ് കിട്ടി തുടങ്ങിയത്. അപ്പോൾ പിന്നെ നടിയെ ആക്രമിച്ച കേസ്, ദിലീപുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വിഷയങ്ങളൊക്കെ ഇതിൽ വലിയൊരു മാഫിയ ഉണ്ട്. ഇവരൊക്കെ മൊഴി മാറ്റി പറഞ്ഞു വെച്ചാൽ പ്രൊട്ടക്ട് ചെയ്യാൻ ചെയ്തിട്ടുള്ളത്. അത് എത്രമാത്രം സത്യമാണെന്ന് അറിയില്ല. സത്യങ്ങൾ പുറത്തു വരട്ടെ. ഇതൊരു തുടക്കമാണ്. ഇത് ശരിക്കും ഇവിടെ നിന്ന് നമുക്ക് എല്ലാം അത് അടിച്ച് ക്ലീൻ ചെയ്തിട്ട് എടുക്കേണ്ട സമയമാണ്. അതുപോലെ അമ്മയ്ക്കും നല്ലൊരു അച്ഛൻ വേണം. അച്ഛൻ്റെ അവിടെ കുറവുണ്ട്. അച്ഛനിലേക്ക് വരട്ടെ. ഈ നെറ്റ്വർക്ക് അവരെ കുറേ നെറ്റ്വർക്കൊക്കെ പൊട്ടിക്കാനുണ്ട്, പൊട്ടിച്ച് വരട്ടെ. ഇതിനെതിരെ മുതലെടുക്കുന്ന മീഡിയയും മറ്റുള്ളവരും ജനങ്ങളും മനസ്സിലാക്കണം. അപ്പോൾ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
പ്രവൃത്തി കൊണ്ടും നോട്ടം കൊണ്ടും എന്ന് പറഞ്ഞ അനുഭവങ്ങളൊക്കെയാണ് ഒരുപാട് പേര് ഷെയർ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആളുകളുടെ കഥകളുണ്ട്. ഇന്നലെ ഇങ്ങനെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയ മൊത്തം ഇതാണ്, യൂട്യൂബിൽ ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കുറേ പേരെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നൊരു വീഡിയോയിൽ. ഇന്നലെ നടി ഉഷയുടെ ഒക്കെ ഒരു ഇതൊക്കെ എത്രമാത്രം ജെന്യൂൻ ആണെന്ന് അറിയില്ല. പഴയൊരു മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളൊക്കെ വളരെ പോസിറ്റീവായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷെ ഓരോരുത്തർക്ക് തമ്മിലും ക്യാപ്ഷനും കൊടുക്കുന്നത് വേറെ ഇത് വെച്ചിട്ടാണ്. ഇത് മുതലെടുക്കുന്ന അങ്ങനെ കുറേ ആളുകളുണ്ട്. പിന്നെ ഇത് ഈ സമയത്ത് അവസരം കിട്ടാണ്ടൊക്കെ വന്നിട്ട് ഈ സമയത്തൊരു പണി കൊടുക്കുക നിങ്ങൾ ചിന്തിക്കുന്ന ആളുകളുണ്ട്. പിന്നെ ഇവിടെ അത്യാവശ്യം പ്രശ്നങ്ങളുമുണ്ട്. അപ്പം അത് എന്തായാലും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയൊരു അവസരം കൂടിയാണ്. ഞാൻ പൃഥ്വിരാജിനൊരു ബിഗ് സല്യൂട്ട് പറയാണ്. നമ്മുടെ മമ്മൂക്കി ലാലേട്ടൻ ഇവിടെ വന്ന് പ്രതികരിക്കേണ്ട സമയമാണിത്. സുരേഷ് ഗോപി ആൻഡ് ഉണ്ണി മുകുന്ദൻ ഓൾസോ. ബാക്കിയുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ പ്രതിച്ഛായ വിടാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളെ കെട്ടിപ്പിടിച്ചൊരു സാമ്രാജ്യം ഇവിടെയുണ്ട്. ഓക്കെ, ഇത്ര പറയാൻ തോന്നി. പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓരോ ഇൻഫർമേഷൻ വെച്ചിട്ടും കേട്ടുമൊക്കെ നോട്ട് ചെയ്തിട്ട് പറഞ്ഞതാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you Mukesh. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.